Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേ 8-ന്റെ ഭാഗമായ Pala - Ponkunnam Highway യിൽ പാലായിൽ നിന്നും 5 കിലോമീറ്റർ വരുമ്പോൾ പൂവരണിയിൽ ഹൈവേയിൽ നിന്നും 1 കിലോമീറ്ററോളം മാറി പഞ്ചായത്ത് റോഡിന്റെ സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് റോഡിന്റെ സൈഡിലായി മൊത്തം 70 സെന്റ് സ്ഥലമാണ് ഉള്ളത്. പഞ്ചായത്ത് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് മുഴുവനും നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ ധാരാളം ജലലഭ്യത ഉള്ളതും നല്ല റെസിഡൻഷ്യൽ ഏരിയയുമാണ്. നല്ല അളവിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വീടുകൾ നിർമ്മിക്കുന്നതിനും റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും വളരെ യോജിച്ചതാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും എന്നാൽ വെള്ളപ്പൊക്കം ഒരു തരത്തിലും ബാധിക്കാത്ത പ്രദേശവുമാണ്. 70 സെന്റോളം വരുന്ന റവന്യൂ രേഖകളിൽ പുരയിടമായിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 1.25 ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന ഈ വില ചെറിയ അളവിൽ നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനും വാങ്ങുന്നതിനും താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.